ഹലോ ഹലോ ഗായ്സ്, അസ്സലാമു അലൈക്കും. paramban vlogിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പം ഇന്ന് നമ്മൾ പുതിയ വീഡിയോ ആയിട്ടാണ് കേട്ടോ വന്നിരിക്കുന്നത്. എന്താ ഇന്നത്തെ വീഡിയോ എന്താ വെച്ചാൽ, നമ്മൾ ചെറുതായിട്ടൊന്ന് പുറത്തേക്ക് ട്രിപ്പ് ഇറങ്ങിയതാണ്. അപ്പോൾ എന്താ തറവാട്ടത്തെ ഉമ്മമ്മയും മിമ്മിയും പിന്നെ ഞങ്ങൾ ഇപ്പയും ഇമ്മയും ഞാനും റിഫുറിതുമാണ് പോണത്. ഞങ്ങൾ വെറുതെ എങ്ങോട്ടേലൊക്കെ പോയാലോ പറഞ്ഞപ്പോൾ അങ്ങനെ ഇറങ്ങിയ കേട്ടോ. അപ്പോൾ പോണ ഞങ്ങൾ മിനി ഊട്ടിക്കാണ്. അവിടെ വൈബ് ലാൻഡില്ലേ, അത് കണ്ടു. പക്ഷെ ഞങ്ങൾ ഇറങ്ങിയില്ല. അവിടെ ഫാമിലി പൂള് എന്നൊക്കെ എഴുതി വെച്ചീനു. ഞങ്ങൾക്ക് ഇറങ്ങാൻ പൂതിയുണ്ട്, പക്ഷെ ഡ്രസ്സ് കൊടുന്നിട്ടില്ല. ഉണ്ടോ വൈബ് ലാൻഡ് ഫാമിലി പൂള് എന്ന് പറഞ്ഞിട്ട് അവിടെ എഴുതിക്കണു. പക്ഷേ ഞങ്ങൾക്ക് ഇറങ്ങണമെന്നുണ്ടേനു, ഇറങ്ങാൻ പറ്റൂല. കാരണം ഞങ്ങൾ ഡ്രസ്സൊന്നും കൊടുന്നിട്ടില്ലേനു കേട്ടോ. ഞാൻ എന്താ ഇമ്മയോട് കുറേ പറഞ്ഞേനു ഡ്രസ്സ് എടുക്കല്ലേ, നമുക്ക് അങ്ങോട്ടൊരു സ്ഥലമുണ്ടെന്ന് ഞങ്ങൾക്ക് ഇതിലേറെ മുമ്പ് അറിയുന്നു. ഞങ്ങളിതിന് മുമ്പ് പറ്റുകയാണെങ്കിൽ പോവാമെന്ന് പറഞ്ഞേനു. അപ്പോൾ ഒരാൾ പറഞ്ഞാണ് ഇങ്ങനെ ഒരു സ്ഥലമുണ്ട് അങ്ങോട്ട് പോയിക്കോളെന്നാണ്. അങ്ങനെ ഞങ്ങൾ പിന്നെ അവിടുന്ന് മടങ്ങി, അല്ല മടങ്ങിയെന്നല്ല, ഞങ്ങൾ അവിടുന്ന് പിന്നെ അതിൻ്റെ മേലേക്ക് മറ്റേ ഗ്ലാസ് ബ്രിഡ്ജോ അങ്ങനെ എന്തോ അല്ലേ, അങ്ങോട്ടൊക്കെ പോകാൻ ഇറങ്ങാണ്ട് അങ്ങോട്ട് പോകാൻ വേണ്ടിയാണ്ട് ഞങ്ങൾ അങ്ങനെ അവിടെ നിന്ന് ഇറങ്ങാതെ നേരെ പോകൽ തുടങ്ങി. അങ്ങനെ പോയിക്കൊണ്ടിരുന്നപ്പോഴാട്ടോ എയറോപ്ലെയിനൊക്കെ പോകണം. നിങ്ങൾക്ക് കാണുന്നുണ്ടോ അറിയില്ല. എയറോപ്ലെയിന് ഒക്കെ പോണ സ്ഥലം ഇവിടെ തന്നെയാണ് എയർപോർട്ട്. ഇപ്പം പറഞ്ഞു നമ്മളെ തലേൻ്റെ മേലെ കൂടി വരെ എയറോപ്ലെയിന് പോകണ മാതിരിക്കത്തെ ഒരു സ്ഥലമുണ്ട്. അപ്പോൾ ഒരാളോട് ചോദിച്ചു നോക്കിയപ്പോൾ അത് ഇവിടെ അല്ല, കുറേ ദൂരത്ത് കുറച്ച് പോകണം എന്ന് പറഞ്ഞു. പിന്നെ അവിടെ കുറേ മറ്റേ ഇതൊക്കെ ഉണ്ട് കേട്ടോ. എന്താ അപ്പം അതിൻ്റെ പേര്, കോറിയാൾ ഈ ചരലും മണ്ണ് സിമെൻറ്റൊക്കെ അത് പൊട്ടിച്ചിട്ട്. പിന്നെ ഞങ്ങൾ അത് കാണാൻ അവിടെ ഇറങ്ങി. പിന്നെ അവിടുന്ന് പിന്നെ നേരെ പിന്നെ ഞങ്ങൾ യാത്ര തുടങ്ങിട്ടോ. ഇത് കയ്യാണ്ട് എത്തണ്ട അവിടെ. റോഡാണെങ്കിൽ ഫുള്ള് കുണ്ടും കൊയ്യും, ഈ വലിയ വലിയ എന്താ ലോറിയും ഇതൊക്കെ പോയിട്ട്. പിന്നെ ഞങ്ങൾക്ക് സമാധാനമായി. ഇതാ ഇവിടെ ഉണ്ട് ഗ്ലാസ് ബ്രിഡ്ജ്, നേരെ പോയാൽ മതി. ഇവിടെ ഉണ്ട്, അതിൽക്കൂടിയും പോവാം ഇതിൽ കൂടിയും പോട്ടെ, രണ്ട് വഴിയുണ്ട്. ഇതിൽക്കൂടി പോയാലും ഗ്ലാസ് ബ്രിഡ്ജ് എത്തും തോന്നുന്നു. ഞങ്ങൾ നേരെ മേലേക്കുള്ള വഴിക്കൂടി കയറി ഞങ്ങൾ പോയിക്കൊണ്ടിരിക്കുക കേട്ടോ. അങ്ങനെതാ മിനിയൂട്ടി എത്തി. ഞങ്ങൾ സന്തോഷമായി. ഞാൻ അവിടെ അങ്ങോട്ട് ഇറങ്ങിയാൽ മതി, അത്രോളം. ഞങ്ങളതാ അങ്ങനെ പോയിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അവിടെ എത്തുന്നതിൻ്റെ മുമ്പ് എല്ലാവരും ഞങ്ങൾ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ഷെയർ ചെയ്യുക ഒക്കെ ചെയ്തോളി. ഇവിടെ കുറേ കടയൊക്കെ ഫസ്റ്റൊക്കെ ഇവിടെ എന്താ വണ്ടിയൊക്കെ നിർത്തി നല്ല അടിപൊളി സ്ഥലമാക്കിയിരുന്നു. ഇപ്പോൾ അവിടെ കടയും മറ്റേ മറിച്ചൊക്കെ വന്നു. അങ്ങനെ ഞങ്ങളവിടുന്ന് നേരെ പോയിക്കൊണ്ടിരിക്കുകയാണ്.
ഇതാണെങ്കിൽ എത്തണ്ട, കുറേ ദൂരമുണ്ട്. അത് ഞങ്ങൾ ഇന്ത്യയിലെ ഏറ്റവും വലിയ ഗ്ലാസ് ബ്രിഡ്ജാണ് ഈ ബ്രിഡ്ജ്. ഈ കാണുന്നത് കാണുന്നുണ്ടോ അറിയില്ല, അവിടെ ഉണ്ട് കേട്ടോ. ഞങ്ങൾ പിന്നെ എന്താ പറ്റുകയാണെങ്കിൽ ഇങ്ങോട്ട് കയറാം, അല്ലെങ്കിൽ വേറെ വേറെ ഒന്നും കൂടി ഉണ്ട് പറഞ്ഞു ഗ്ലാസ് ബ്രിഡ്ജിന്റെ, അങ്ങോട്ട് പോകാമെന്നും പറഞ്ഞു. പറ്റുകയാണെങ്കിൽ ഇവിടെ കയറും, അല്ലെങ്കിൽ അങ്ങോട്ട് പോകും. ഞങ്ങളവിടെ കയറിയില്ല കേട്ടോ. പിന്നെ ഞങ്ങൾ മറ്റേ നമ്മളെ തോളത്ത് പാമ്പിനെ ഇടൂല, അങ്ങനത്തെ സ്ഥലം ഉണ്ടായിരുന്നു, അവിടെയും കയറിയില്ല. പിന്നെ ഇങ്ങോട്ട് വന്നു, കുറച്ചും കൂടി ഇങ്ങോട്ട് വന്ന് നോക്കിയപ്പോൾ ഇപ്പം മറ്റേ സ്ഥലം തെരഞ്ഞ് പോവാട്ടോ. പക്ഷെ പിന്നെ ഇതൊക്കെ കഴിഞ്ഞിട്ടാണ് ഞങ്ങൾ ചോദിച്ചത്, കാക്ക ഈ ഇവിടെ മറ്റേ ഇതില്ലേനു. അപ്പോൾ അവസാനം ഇവിടെ എത്തി. ഇനി ഇവിടെയും കയറാം, രാത്രി ആവാനായിക്കണു പറഞ്ഞപ്പോൾ ഞങ്ങളിവിടെ കയറി. നല്ല മഴക്കാറൊക്കെ ഉണ്ട് കേട്ടോ. മറ്റേ സിബ് ലൈനൊക്കെ ഉണ്ട്. പിന്നെ യന്ത്ര ഊഞ്ഞാല, അതാണ് ഗ്ലാസ് ബ്രിഡ്ജ്. ഗ്ലാസ് ബ്രിഡ്ജിന്റെ വീഡിയോ ആയിട്ടാണ് നമ്മൾ പാർട്ട് 2-മായിട്ട് വരും. അപ്പോൾ എല്ലാവരും ഈ വീഡിയോ ഫുള്ള് കാണും കേട്ടോ. അതിനകത്ത് സിബ് ലൈനിൽ കൂടി അങ്ങനെ കുട്ടികളൊക്കെ പോകുന്നുണ്ട്. ഞങ്ങൾ എന്താ പിന്നെ അവിടെ കുറേ നേരം നിന്നു. നല്ല മഴക്കാറൊക്കെ വരുന്നുണ്ട്. അങ്ങനെതാ ഞാൻ പിന്നെ വീഡിയോ എടുക്കാൻ എന്താ ഫോണിലൊക്കെ വീഡിയോ എടുത്തു. പിന്നെ ഇമ്മയും കുറേ വീഡിയോ എടുത്ത് അങ്ങനെ നടക്കേനു. പിന്നെ കുറേ സാധനങ്ങളൊക്കെ ഉണ്ട് അവിടെ. എന്താ യന്ത്രഊഞ്ഞാലുണ്ട്, സിബ് ലൈനുണ്ട്, മറ്റേ വലിയ പൊന്തിച്ചുകൊണ്ടോണ്ട് വിടൂലേ ഒരിത്, ഇതാ ഈ ഊഞ്ഞാലുണ്ട്, ഗ്ലാസ് ബ്രിഡ്ജ്, പിന്നെ കുറച്ച് കടകൾ, അങ്ങനെ കുറച്ച് ഇതൊക്കെ കുറച്ച് സാധനമുള്ളൂ. ഇതിന്റെ പേര് ഞാൻ പറഞ്ഞുതരാം. എന്താ പറഞ്ഞതിന്റെ അവസാനമൊക്കെ ആകുമ്പോൾ അതിന്റെ പേരുണ്ട് തോന്നുന്നു, ഞാൻ പറഞ്ഞിട്ടുണ്ട്. അങ്ങനെതാ റിഫും റിതുവിനും ഞങ്ങളെല്ലാവരും ഒരു ഐസ്ക്രീം വാങ്ങിട്ടോ. അപ്പോൾ അത് തിന്നാണ്. ഇപ്പോൾ റിതു ചോക്ലേറ്റും റിഫു സ്ട്രോബെറിയാണ് വാങ്ങിയത്. ഞാനും ചോക്ലേറ്റ് വാങ്ങി. എനിക്ക് ചോക്ലേറ്റ് നല്ല ഇഷ്ടമാണ്. പക്ഷേ ഈ ചോക്ലേറ്റ് വലിയ രസമില്ലേനു കേട്ടോ. ഞങ്ങൾ വീഡിയോ എടുക്കുക ഇറങ്ങാണ്ട് കുറേ നേരം അങ്ങോട്ടും ഇങ്ങോട്ടും നടന്നു. പിന്നെ അവിടെ കുളം മാരിക്കുണ്ട്, അതിൽ മീനുണ്ട് ഇറങ്ങാണ്ട് അങ്ങോട്ടും ഇങ്ങോട്ടും പണ്ട് റിഫു റിതും. അങ്ങനെ നല്ലൊരു മഴയും പെയ്തു. രാത്രിയായി. രാത്രിയായപ്പോൾ നല്ല രസമുണ്ട് കേട്ടോ ഇവിടെ നിൽക്കാൻ. അടിപൊളി തണുപ്പുണ്ട്. അതും പോരാഞ്ഞിട്ട് നല്ല അടിപൊളി ലൈറ്റുകളാണ്. മഞ്ഞ, പച്ച, ചുവപ്പ്, ഓറഞ്ച് പറഞ്ഞാണ്ട് അങ്ങനെയാണ്. അങ്ങനെതാ ഞങ്ങൾ ഞാനും റിതും അവിടെ കുറച്ച് നേരമൊക്കെ പുറത്തേക്കൊക്കെ നോക്കി നിന്നു കേട്ടോ. അവിടെ ഈ കുണ്ടില്ല, അങ്ങോട്ട് നോക്കി നിന്നു. ഇതാണ് നമ്മളെ രാത്രിക്കത്തെ ഗ്ലാസ് ബ്രിഡ്ജിന്റെ വ്യൂ. ഇവിടെ രാത്രിയാകുമ്പോൾ വരണം. വരികയാണെന്നുണ്ടെങ്കിൽ രാത്രിയാകുമ്പോൾ വരണം. നല്ല രാത്രിയാവണ്ട, ഒരു വൈകുന്നേരം സമയം അങ്ങനെ വരണം. എന്നാലാണ് ലൈറ്റും ഇതൊക്കെ ഉണ്ടാവുക. ഞാൻ കാണിച്ചു തരാം. യന്ത്രമുനാലൊക്കെ കണ്ടില്ലേ, നല്ല അടിപൊളിയായി കണ്ട് ലൈറ്റ് കത്തുണ്ട്. രാവിലെ ആയതൊന്നും കാണാൻ പറ്റില്ല, രാത്രി ആയാലേ ഇതൊക്കെ കാണാൻ പറ്റുള്ളൂ. അങ്ങനെ റിഫോർ ഇതും അങ്ങനെ മണ്ടി കളിച്ച. അപ്പോൾ നമ്മൾ ഇന്നത്തെ വീഡിയോ ഇത്രേ ഉള്ളൂ. അപ്പോൾ വേറെ വീഡിയോ ആയിട്ട് വരാം. എല്ലാവർക്കും അസ്സലാമു അലൈക്കും, ബൈ.